തായ്ലൻഡിലാണ് കേട്ടോ. തായ്ലൻഡിലെ പട്ടായയിലാണ്. പട്ടായയിലെ ന്യൂ ഇയർ ആഘോഷങ്ങളാണ് കേട്ടോ. അപ്പൊ live വരാൻ കാരണം ഇങ്ങനൊരു കാഴ്ച എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര നാളും നമ്മുടെ ചാനലിൽ ഏറ്റവും അധികം വന്നിട്ടുള്ള വീഡിയോകളിൽ തായ്ലൻഡിൽ നിന്ന് അതിൻ്റെ പേര് തന്നെ 2024 ഇവിടെ പറയുമ്പോൾ തായ്ലൻഡിലെ ബീച്ചിനോട് ചേർന്നാണ് കേട്ടോ നിൽക്കുന്നത്. പട്ടായയിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ ജനങ്ങളൊക്കെ വന്നിങ്ങനെ തമ്പടിച്ച് കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ചെറിയൊരു ലൈവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ എൻ്റെ മാന്യ പ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ന്യൂ ഇയർ ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. 2024 നമ്മൾ നിന്ന് കടന്നു പോകുമ്പോൾ ഉണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറി നല്ല സന്തോഷം നിറഞ്ഞ സമാധാനത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാവട്ടെ 2025 എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് പട്ടായ കാഴ്ചകൾ. ഒരുപാട് ഭക്ഷണശാലകളാണ് ഇനി നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ബീച്ചിന്റെ കാഴ്ചകൾ. 2024 അവസാന അസ്തമയം എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. ബീച്ചിലാണ് കംപ്ലീറ്റ് ആ കാണുന്ന LED വാളുകളെല്ലാം തന്നെ കണ്ടില്ലേ. ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോഴേ ജനങ്ങൾ വന്ന് തമ്പടിച്ചു കഴിഞ്ഞു. പ്രത്യേകം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കാനൊന്നും പാടില്ല. അത് ഗവൺമെന്റ് അവിടെ വെള്ളത്തിൽ പൊട്ടിക്കും അവിടെ. കാരണം എന്ന് വെച്ചാൽ ഇത്രയധികം ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്ന സമയത്ത് പടക്കം പൊട്ടിക്കുക എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ അവർ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ വെടിക്കെട്ട് വിശേഷങ്ങളൊക്കെ നമ്മൾ ചാനലിൽ വരും. പ്രിയ സുഹൃത്ത് നവീൻ രാജൻ ഇതിൽ വന്നിട്ടുണ്ട്. നവീൻ കൺഗ്രാറ്റ്സ്, എൻ്റെ പ്രിയ സുഹൃത്താണ് നവീന്. നാഷണൽ കോമ്പറ്റീഷനിൽ ബ്രോൺസ് മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്. വലിയ സന്തോഷം നവീൻ. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജെറിൻ വർഗീസ്, ഇനിയും ആൾക്കാർ വരും. അപ്പൊ എന്തായാലും ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. ആ കാണുന്ന തമ്പടി കണ്ടില്ലേ, ഈ ആ മിനാരം പോലെ കാണുന്നുണ്ട് ബാക്ക് സൈഡിൽ നൂറുകണക്കിന് ഭക്ഷണശാലകളാട്ടോ. എല്ലാം വെറൈറ്റി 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 സാധനങ്ങളുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളൊന്ന് നടക്കാം. ക്യാമറ ഒന്ന് ആദ്യം ഒന്ന് തിരിക്കട്ടെ. തിരിച്ചിട്ട് ആദ്യം നടന്ന് കുറച്ചധികം കാഴ്ചകൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. അതോ വേണോ മെയിൻ വീഡിയോ വേണോ? ഇതിനെ കമന്റ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇതാണ് നമ്മുടെ മുന്നോട്ട് ഞാൻ കാണുന്ന കാഴ്ചകൾ. ഏതാനും ചില കാഴ്ചകൾ മുന്നോട്ട് കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ബീച്ചിലൊക്കെ വന്ന് ആഘോഷിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. നാട്ടിലേതുപോലെയല്ലേ, ഇവിടെ ബീച്ചിലൊക്കെ വന്ന് മദ്യപിക്കാം, എല്ലാം ഒന്ന് വൃത്തികേടാക്കാണ്ടിരുന്നാൽ മതി. പക്ഷെ നമ്മളെ ആൾക്കാരെ ഒന്ന് വൃത്തികേടൊക്കെ ആക്കും. ഇപ്പൊ താഴെ കുറച്ച് കുപ്പികൾ കിടക്കണ്ട മനസ്സിലാവുമല്ലോ നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരായിരിക്കും എന്നുള്ളത്. ബിയറും കുപ്പികളൊക്കെ താഴെ കാണുന്നുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ എല്ലാ വിഭാഗം ആളുകളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളരെ മൊത്തത്തിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ 2024 അവസാന അസ്തമയം കാണാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. ഇതും കൂടി കഴിഞ്ഞ് നമ്മൾ നേരെ അപ്പുറത്ത് ഭക്ഷണശാലകളിലേക്ക് പോകും. അതിനെല്ലാം വിശദമായിട്ടുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ വരും. എന്താ കണ്ടില്ലേ? അപ്പൊ പട്ടായയിലെ ന്യൂ ഇയർ ആഘോഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വലിയ സ്റ്റേജിൽ ഒരുപാട് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, അപ്പൊ ഇനി കുറച്ച് ഭക്ഷണങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വെറൈറ്റി ഭക്ഷണം കൂടി കാണിച്ചിട്ട് നമുക്ക് അവിടുന്ന് തിരിക്കാം. ഓക്കെ കേട്ടോ, ഈ പായകളൊക്കെ വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. പായകളും സംഭവങ്ങളൊക്കെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ വിരിച്ച് മണ്ണിലിരിക്കാം. ഇനി ഇരിക്കാൻ, നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടി കസേരകളും കുറെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ യഥേഷ്ടം നമുക്ക് മേടിച്ച് ഉപയോഗിക്കാം. ഈ കാണുന്ന ഇതൊക്കെ കണ്ടില്ലേ, ആ കാണുന്ന കടകളെല്ലാം തന്നെ വെറൈറ്റി ഭക്ഷണങ്ങളുടെയാണ് കേട്ടോ. നീണ്ട നിരകളാണ് കാണുന്നത്. ഏതാനും ചില ഭക്ഷണശാലകൾ ഞാൻ കാണിക്കാം, ബാക്കി നമ്മുടെ ചാനലിൽ വരും. ഓക്കെ, യെസ്, ബീച്ചിലൊക്കെ ഇരുന്ന് കണ്ട ഇങ്ങനെയാണ് അടിച്ചു പൊളിക്കുന്നത് അല്ലേ? യെസ് യെസ്. അപ്പൊ ഇനി ഭക്ഷണങ്ങളുടെ ഏരിയയിലേക്ക് നമ്മൾ കിടക്കണം കേട്ടോ. ഇനി വെറൈറ്റി ഭക്ഷണങ്ങൾ തന്നെ കണ്ടുകൊണ്ട് നമുക്ക് നടക്കാം. ഇവിടെ നിന്ന് നോക്കി തുടങ്ങാം. ഇതാ കണ്ടില്ലേ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ബാർബിക്യൂസ് ആണ് നമ്മൾ കാണുന്നത്. യെസ്, വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് തുടങ്ങായിട്ടാ. എല്ലാരും ഓടിച്ച് ഓടിച്ച് കണ്ട് പണിത്തര ഐറ്റം കണ്ടിട്ടുണ്ടോ? പോർക്കും കോഴിമുട്ടയും. യെസ്, പോർക്കും കോഴിമുട്ട, പോർക്ക് വലിയ രീതിയിൽ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ച. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലധികം കിട്ടാത്തൊരു സംഭവമാണ് കേട്ടോ, കൂന്തളിന്റെ മുട്ട. ഇതിന് മാത്രം കൂന്തളിന്റെ നെയ്യ് ഇത് എവിടെ നിന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, കൂന്തളിന്റെ മുട്ടയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത്ര മാത്രം. ഇതെങ്ങനെ വരുന്നു എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കൂന്തൾ ആണ്, കൂന്തളിന്റെ ആ നെയ്യ്, പലിഞ്ഞീൻ പലിമീൻ എന്നൊക്കെ പറയൂലേ, ആ സംഭവമാണ് കേട്ടോ. കൂന്തൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇവൻ ഇതിന്റെ അകത്തുള്ള സംഭവങ്ങളാണ്. യെസ്, വീണ്ടും നമ്മൾ അടുത്ത കടകളിലേക്ക് പോകാം. യെസ്, വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് നമ്മുടെ കോണും കപ്പലണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇറച്ചി മീനും മാത്രമല്ല, നല്ല കോണുണ്ട്. അതുപോലെ കപ്പലണ്ടി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചാള മുക്കി പൊരിച്ചിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലല്ലോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചാള മുക്കി പൊരിച്ചത്, നമ്മുടെ റൊട്ടി സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ അധികം വെറൈറ്റികളാണ്. അതിനിപ്പോ കാണണോ എൻ്റെ ചാനലിൽ കാണണോ, അത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഒരു സെക്ഷൻ കൂടി കാണിച്ചിട്ട് ഞാൻ തൽക്കാലം ഇത് നിർത്താം. ഇതാ കൂന്തളുടെ തന്നെ, കൂന്തളുകൾ മാത്രം വിൽക്കാൻ വെച്ചേക്കണ നോക്കിയേ, എത്രമാത്രം വെറൈറ്റീസ് ആണ് നോക്കിയേ. കൂന്തൾ ചെറിയ പീസാക്കിയിട്ട് വലിയ കൂന്തള്. ഇത് കണ്ട കൂന്തളൊക്കെ ഏതാണ്ട് ജിമ്മിൽ പോയി വന്നേക്കണ പോലെ തോന്നും. അതുപോലെ വലിയ വലിയ കണവ ഇതൊക്കെ കണ്ടില്ലേ, അതിനെ വരെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കണവ, അതിന്റെ നെയ്യ്. യെസ്, ഒന്നും പറയാനില്ലല്ലോ. വീണ്ടും നമ്മൾ അതിശയപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാല് നമ്മുടെ ചാള ഉണ്ടല്ലോ, ചാള കൊണ്ട് KFC ഉണ്ടാക്കിയുണ്ടോ? KFC പാറ്റേണിലുള്ള ചാള കണ്ടിട്ടുണ്ടോ? യെസ്, അതാണ് ഈ കാണുന്നത് കേട്ടോ. ചാള KFC കാണാത്തവര് കണ്ടോ? യെസ്, ചാള KFC കാണാത്തവര് കണ്ടോ?
അപ്പൊ ഇനി ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ഞാൻ ഈ live ഇവിടെ നിർത്തുന്നു. ഇതിവിടെ ബീച്ചിൽ വന്നപ്പോൾ എടുത്ത ഒരു ഇതാണ്. അപ്പൊ ഇനി നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ വരും. ഇനി മുതൽ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഉണ്ടായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഇത്രയും നമുക്ക് സപ്പോർട്ട് ചെയ്തതിൽ എന്നോടൊപ്പം യാത്ര ചെയ്ത യാത്രികർ, യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നവർ, എൻ്റെ ചാനൽ കണ്ടവർ, അതിനകത്ത് തെറി വിളിച്ചവർ, നല്ല കമന്റ് ഇട്ടവർ, എല്ലാവർക്കും ഈ കഴിഞ്ഞ വർഷത്തിൽ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലൊക്കെ നമ്മളായിട്ട് സഹകരിച്ച, റോയൽ സ്കൈ ആയിട്ട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ live നിർത്തുന്നു. ഇനി മുതൽ നമുക്ക് ശേഷം സ്ക്രീനിൽ നല്ല നല്ല അടിപൊളി വീഡിയോസ് കാണാം. ചാള KFC മുതലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ നാളെ മുതൽ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. Naveen, again congrats.